Hello, good morning. നമ്മൾ ദേ പള്ളിയിൽ പോകുന്നു. ഇന്ന് മദേഴ്സ് ഡേ ആണ്. Mummy, happy Mother's Day.
Thank you.
അഭിനയുണ്ട്. Hello Abhinay. നമ്മൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതേപോലത്തെ സെയിം മമ്മിക്കും ഉണ്ടല്ലേ? മമ്മി അതിടാന്ന് വിചാരിച്ചത്ര
ഞാൻ അതിടാന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അതങ്ങോട്ട് എടുത്ത് വെക്കാന്ന്.
എന്നാലും ഞങ്ങൾ രണ്ടുപേരും സെയിം ഭയങ്കര.
ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അയ്യടാ നീ ഇന്നതായിരുന്നല്ലോ ഞാൻ ആലോചിച്ചു.
കുർബാന കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് മമ്മീനെ വെയിറ്റ് ചെയ്ത്. ദേ അഭിനി ഇവിടെയുണ്ട്. മമ്മിക്ക് ഇന്ന് പ്രതിനിധി യോഗത്തിന്റെ മീറ്റിംഗ് ഉണ്ട്.
ഒന്നും കാണാനില്ലല്ലോ. ആ
കണ്ടോ, നന്നായി കണ്ടോ? ഇതാണ് സോര.
ഇല്ല, വേണ്ട വേണ്ട.
പ്രതിനിധി മീറ്റിംഗ് ഉണ്ട്. ദേ ഈ ബാക്കിൽ കാണുന്നതാണ് ഞങ്ങളുടെ പള്ളി. നടക്കുന്നത് ദേ ആ ഹോളിലാണ്. മമ്മി പോയിട്ട് ഏത് കാലത്ത് വരുന്ന അറിയില്ല. എല്ലാരും പള്ളി കഴിഞ്ഞ് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
എടി കഴിഞ്ഞിട്ട്
ഉം. നമ്മൾ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്. മമ്മിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നുകൊണ്ട് കുറേ നേരം ലേറ്റായി. അഭിനാണെങ്കിൽ വിശക്കണൂന്ന് പറഞ്ഞ് കിടന്നലറിക്കൊണ്ടിരിക്കുകയാണ്. പള്ളി കഴിഞ്ഞ് ദേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടി, ഇഡലി കഴിക്കണം, പിന്നെ അടിച്ചുവാരി തുടയ്ക്കണം. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് അല്ലേ അവന്? ഇന്ന് സ്പെഷ്യൽ ഇല്ലേ? ആ ആ സ്പെഷ്യൽ എന്താന്ന് വഴിയേ പറയാം. മമ്മി ഇവിടെ ഭയങ്കര തിരക്കിലാണ്. നോക്കട്ടെ മമ്മി, എന്തുണ്ടാക്കാൻ പോകുന്നത് നമ്മൾ?
ബിരിയാണി കൊച്ചു വന്നിട്ട് കുറച്ച് ദിവസമായി കൊച്ചു വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, പോകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം.
ബിരിയാണിയാണ് മമ്മി ഉണ്ടാക്കുന്നത്. ഏ അഭിനയ്ക്ക് സ്പെഷ്യലായിട്ട് മമ്മി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക.
ഞാൻ മേടിച്ചു, ആരും ഇങ്ങനത്തെ പാത്രം മേടിക്കരുത്. ഇന്നലെ എണ്ണ ഒഴിച്ചു വെച്ചു, ഇന്നേക്ക് ഇതേ ഇവിടെ പൊട്ടി.
നല്ല അടിപൊളി പാത്രമായിരുന്നു കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് അവിടെ അമ്മ ഇല്ലാത്തുണ്ടോ?
ആ അതിനകത്തുണ്ട്,
ഇതുണ്ടോ പൊട്ടി ഇതിന്റെ അകത്ത് കയറിയിരിക്കുന്നത്?
തന്നെ പൊട്ടിയത്, ആരും ഒന്നും ചെയ്തതല്ല. അഞ്ഞൂറ്റി നാനൂറ്റി എഴുപത് രൂപ കൊടുത്ത് വാങ്ങിയ സാധനം.
ആരും ഇങ്ങനത്തെ മേടിക്കരുതെന്നാണ് മമ്മി അറിയിച്ചിരിക്കുന്നത്. ഇവിടെ സവോള ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ദേ ഇവിടെ സവോള വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മുന്തിരി വെച്ചിട്ടുണ്ട്. നമ്മൾ മമ്മി കാണാതെ എടുത്തിട്ട് പോകും. മുന്തിരി എടുത്തത് മമ്മി കണ്ടിട്ടില്ല.
നല്ല
നിങ്ങളാണെങ്കിൽ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ആണ് മല്ലിയില അഥവാ മല്ലിച്ചേപ്പ്. എന്നോട് മമ്മി പറഞ്ഞു ഇതൊന്ന് കഴുകിയിട്ട് വരാം. മൂന്നാല് വട്ടം കഴുകണം അത്ര. നിങ്ങളുടെ വീട്ടിൽ ഇതിനെന്താ പറയുന്നത്? ബിരിയാണിയിലൊക്കെ ഇടാം, ബീഫിലിടാം. ഇന്ന് ബീഫ് ബിരിയാണിയാണ് നമുക്ക്. പിന്നെ മറ്റേ സാധനം ഉണ്ടാക്കില്ലേ, എന്താ അതിൻ്റെ പേര്? എന്തുവാ, സവോളയൊക്കെ വെച്ച് സാലഡ്, അതിനകത്ത് ഇടാം. ഇങ്ങനെയാണിത് കഴുകേണ്ടതെന്നാണ് എനിക്ക് തോന്നണത്. മഴ പെയ്യണ പോലെയാണ് ഇവിടുത്തെ പൈപ്പ്.
നന്നായി കഴുകണം. ഇതൊക്കെ ഒരു വിഷം അടിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. ഇതേ മമ്മിയുടെ ചൂട് പാർന്ന ബിരിയാണി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പത്ത മമ്മി മമ്മിക്ക് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ പറ്റിയത്?
ഓടി
മമ്മി പറയുന്നില്ല, ഞാൻ തന്നെ പറയാം. മമ്മി ഉപ്പിടാൻ മറന്നുപോയി. മോളിൽ കൂടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തളിച്ചും കൊടുത്തിട്ടുണ്ട്. സാറില്ലേ മമ്മി, കുറച്ച് ഉപ്പല്ലേ?
ഉപ്പില്ലാണ്ട് നിന്നാൽ മതി. കറിക്ക് ഉപ്പ് കൂട്ടിയ ഉപ്പിട്ടുണ്ട്.
അതെ. ഉം ദേ സാലഡ് ഉപ്പ് മോളിൽ കൂടി ഇടുകയല്ലേ ചെയ്തേ?
ദേ ആ വേസ്റ്റ് കൊണ്ടേ കളഞ്ഞേ.
കൊണ്ടേ കളയാം. എന്നെ കൊണ്ട് കുറേ നേരെ ഒരു മിനിറ്റ് ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. ഒക്കെ സെറ്റായി. ഞാൻ ദേ ഈ ഭാഗത്ത് എനിക്ക് വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബീഫും സാലഡും ബിരിയാണിയും. അച്ചാറില്ല കേട്ടോ. ദേ അഭിനയോടിരുന്ന് കഴിക്കുന്നുണ്ട്.
ഹായ്, സൂപ്പർ ബിരിയാണി കേട്ടോ.
ആരാ ഉണ്ടാക്കി തന്നെ?
ബിൻസി ആന്റി സൂപ്പറാ.
ഉം അഭിനിരുന്ന് കഴിക്കട്ടെ, നമ്മൾക്കിരുന്ന് കഴിക്കാം. കുറച്ച് ബിരിയാണി ഇങ്ങോട്ട് എടുക്കുക, ഒരു കഷ്ണം ബീഫ് എടുക്കുക, കുറച്ച് സാലഡ് എടുക്കുക, ഇങ്ങനെ എടുത്ത് വായിലോട്ട് വെക്കുക. സൂപ്പർ.
ബിൻസി ആന്റി.
നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കം ഉറങ്ങി. ദേ ഇപ്പം നാലരയായി. ഇന്ന് പള്ളിയിൽ, പള്ളിയിലല്ല, ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ പ്രാർത്ഥനയുണ്ട്. അപ്പം ഞാൻ റെഡിയായി ഡ്രസ്സൊക്കെ മാറി ഇനി പ്രാർത്ഥനയ്ക്ക് പോവാം. ഞാനും മമ്മിയും അഭിനിയൊക്കെ കൂടിയിട്ടാണ് പോണത്. മമ്മിയും പിന്നെ സാന്ദ്രയുടെ മമ്മിയും കൂടിയിട്ട് സ്കൂട്ടിയിലാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ നടന്നിട്ടാ പോണത്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.